ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ മേളിതം എന്ന പാഠഭാഗത്തിലെ മലയാളം എന്ന കവിതയാണ്. ഈ കവിത ശ്രീ വള്ളത്തോളിൻ്റെ പൂർത്തിയാക്കപ്പെടാതെ പോയ മലയാളം എന്ന കവിതയിലെ ചില വരികളാണ്. അപ്പോൾ ഈ വരികളുടെ ആശയം നമുക്ക് ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് പറയാം. മലയാളം എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ നമ്മുടെ നാടായ കൊച്ചു കേരളം വരുമല്ലോ. അങ്ങനെയുള്ള കൊച്ചു കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യത്തെ, കൊച്ചു കേരളത്തിൻ്റെ ആ സൗന്ദര്യത്തെ ഒന്ന് വർണ്ണിക്കുകയാണ് ഈ വരികൾ ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ വരികളിൽ പറയുകയാണ്, സന്തോഷം, മനുഷ്യൻ്റെ മനസ്സിന് അത്രമേൽ സന്തോഷമുണ്ടാക്കുന്ന തരത്തിലുള്ള വിവിധങ്ങളായ കാഴ്ചകളാൽ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്. അപ്പോൾ അത് എന്തൊക്കെ കാഴ്ചകളാണ് എന്ന് കവിതയിൽ എടുത്തെടുത്ത് പറയുകയാണ്. നമുക്കറിയാം, നല്ല നല്ല മേഘങ്ങളാൽ, ആ മേഘക്കൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞ് ഉടുപ്പിട്ടതുപോലെ നിൽക്കുന്ന കുന്നുകളും മലകളും മേടുകളും, അതിനെയാണ് ആദ്യം തന്നെ ഈ നമുക്ക് കവി കാണിച്ചു തരുന്നത്. അങ്ങനെ ആ മേഘങ്ങളുടെ ഉടുപ്പിട്ട് നിൽക്കുന്ന കുന്നുകളും മലകളുമൊക്കെ എത്ര മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അതേപോലെ മറ്റൊരുപാട് കാഴ്ചകളെ പറ്റി പിന്നീട് കവിതയിൽ പറയുകയാണ്. പുഴ എങ്ങനെയാണ് ഒഴുകുന്നത്, ആറിനെ പറ്റി, ആറൊഴുകുന്നതിനെ പറ്റി പറയുന്നു. മൂളിപ്പാട്ടും പാടി, തിരമാലകൾ മൂളിപ്പാട്ടും പാടി ഒഴുകുന്ന ആറ് എന്നാണ് പറയുന്നത്. അപ്പോൾ പുഴ ഒഴുകുന്നതിൻ്റെ ഒരു ഭംഗി ഇവിടെ വിവരിക്കുകയാണ്. തിരമാലകൾ വന്ന് ഇങ്ങനെ തഴുകിക്കൊണ്ട് ഒഴുകുന്ന രീതിയിലുള്ള പുഴകളും അങ്ങനെയുള്ള ഒരുപാട് ജലാശയങ്ങൾ, നീർത്തടങ്ങളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ് നമ്മുടെ നാടിനുള്ളത്. അപ്പോൾ അങ്ങനെ പുഴയും കടലും നദികളുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ നാടിൻ്റെ ഭംഗി ഈ ചുരുങ്ങിയ വരികളിൽ തന്നെ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നു. അതേപോലെ പൂന്തോപ്പ്, പൂന്തോപ്പിൽ പലതരത്തിലുള്ള പൂക്കൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന പൂന്തോപ്പ്, ആ പൂന്തോപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്ന പൂക്കളുടെ ഭംഗിയും വർണ്ണവും അതൊക്കെ നമ്മുടെ മനസ്സിന് ഒരുപാട് ഉല്ലാസം, സന്തോഷം, സമാധാനം ഇതൊക്കെ നൽകുന്നതാണ്. നമ്മൾ പൂന്തോട്ടത്തിലൂടെ കുറച്ചു നേരം വെറുതെ നടക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലൊരു കുളിർമഴ പെയ്യുന്ന ഒരു അനുഭൂതി നമുക്കുണ്ടാവും. ആ പൂക്കളും അവിടെയുള്ള തുമ്പികളും അവിടെയുള്ള പൂമ്പാറ്റകളും അവിടെയുള്ള ആ ഒരു പ്രത്യേകതരം അന്തരീക്ഷവും ഇതൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം നമ്മുടെ മനസ്സിൽ തരാൻ സാധിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ്. അങ്ങനെ പിന്നെയും ഒരുപാട് ഒരുപാട് കാടുകളിൽ ഒരുപാട് ഒരുപാട് മൃഗങ്ങൾ, പന്നി, മാൻ, പുലി തുടങ്ങിയ ഒരുപാട് ഒരുപാട് മൃഗങ്ങളുള്ള സുന്ദരമായ കാടുകൾ, വനപ്രദേശങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷമാണ്, നിറഞ്ഞു നിൽക്കുന്ന ഭൂപ്രകൃതിയാണ് നമ്മുടെ നാടിനുള്ളത്. അതേപോലെ പറമ്പുകളിൽ നമുക്കറിയാം, പറമ്പുകളിൽ പോത്തുകൾ മേയാൻ പോകുന്നു. പോത്തുകളെ മേയാൻ വിടുന്ന പറമ്പുകൾ നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിൻ്റെ ദൃശ്യവിസ്മയങ്ങളിൽ പ്രധാനപ്പെട്ട പറമ്പുകളും കാടുകളും ഇവയിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന മൃഗങ്ങളും പൂന്തോപ്പും പുഴയും അവയെല്ലാം കൂടി ചേർന്നുകൊണ്ട് മനോഹരങ്ങളാണ്, മനോഹരങ്ങളായ ദൃശ്യങ്ങളാൽ സുന്ദരമാണ് ശരിക്കും നമ്മുടെ നാട് എന്ന് പറയുന്നത്. അരുവിയിൽ താമരയും ആമ്പലുമെല്ലാം പൂത്തു നിൽക്കുന്ന ആ ഒരു കാഴ്ച എന്തൊരു രസകരമായ കാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കാഴ്ചകളെല്ലാം കൊണ്ട് നിറഞ്ഞ് മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരുപാട് ദൃശ്യങ്ങളാൽ നിറഞ്ഞ സുന്ദരമായ മനോഹരമായ ഒരു താഴ്വരയാണ്, ഒരു ഭൂമിയാണ്, ഒരു സ്വർഗീയ ലോകമാണ് കേരളം എന്നൊക്കെ നമുക്ക് ഈ കവിത വായിക്കുമ്പോൾ തോന്നും. അപ്പോൾ ഇതാണ് ഈ കവിതയുടെ ഒരു ചെറിയ ആശയം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ കവിതയെപ്പറ്റി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ഇനി വീണ്ടും വരും. Thank you.